ഗുസ്തി താരം വിനേഷ് ഭോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമത്തിലൂടെയുള്ള താരത്തിന്റെ പ്രഖ്യാപനം. അൽവിദ ഗുസ്തി എന്നാണ് വിനേഷ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഗുസ്തി എന്നെ തോൽപ്പിച്ചു, ഞാൻ തോറ്റു എന്നും വിനേഷ് ഫോഗട്ട് എക്സിൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഫൈനലിൽ നിന്നും അയോഗ്യയാക്കപ്പെടുകയായിരുന്നു ഇരുപത്തിയൊൻപതുകാരിയായ വിനേഷ് ഫോഗട്ട്. തന്റെ ധൈര്യം തകർന്നുവെന്നും ഇനി തുടരാനാകില്ല എന്നും പറഞ്ഞ വിനേഷ് ആരാധകരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ടുനിന്ന ഒരു മഹത്തായ കരിയറിനാണ് വിരാമമിട്ടത്. തന്നെ പിന്തുണയ്ക്കുന്നവരോട് എക്കാലവും കടപ്പെട്ടിരിക്കുമെന്നും ഫോഗട്ട് കുറിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ ഒളിമ്പിക് അയോഗ്യതയ്ക്കെതിരെ Phogat Court of Arbitration for സ്പോർട്സിൽ അപ്പീൽ നൽകിയിട്ടുമുണ്ട്. തനിക്ക് വെള്ളി മെഡൽ നൽകണമെന്നും വിനേഷ് അഭ്യർത്ഥിച്ചു. അപ്പീൽ അംഗീകരിച്ച സി എ എസ് അന്തിമ വിധി ഇന്ന് പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കായിക ലോകത്ത് ഉണ്ടായേക്കാവുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വിറ്റ്സർലാൻഡിൽ രൂപീകരിച്ച ഒരു അന്താരാഷ്ട്ര സ്ഥാപനമാണ് സി എ എസ്. അതേസമയം ഒളിമ്പിക്സിൽ ഗുസ്തി ഇനത്തിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി വിനേഷ് ഫോഗട്ട് ചരിത്രം എഴുതി കഴിഞ്ഞു. സ്വർണ്ണ മെഡലിനായി ഫൈനലിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് വിനേഷ് ഫോഗട്ടിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റത്. ഫൈനലിന് മത്സരിക്കുന്നതിന് മുൻപുള്ള ഭാരപരിശോധനയിൽ വിനേഷ് പരാജയപ്പെട്ടതിനെ തുടർന്ന് അയോഗ്യയാക്കപ്പെട്ടു. വനിതകളുടെ ഫ്രീ സ്റ്റൈൽ അൻപത് കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് മത്സരിച്ചിരുന്നത്. അനുവദനീയമായ ഭാരത്തേക്കാൾ നൂറ് ഗ്രാം വിനേഷിന് കൂടുതലായിരുന്നു. ഇതോടെ വെള്ളി പോലും വിനേഷിന് നഷ്ടമായി. അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണവും വെങ്കലവും മാത്രമായിരിക്കും ഉണ്ടാവുക. ചൊവ്വാഴ്ച നടന്ന പരിശോധനയിൽ രണ്ട് കിലോഗ്രാം ഭാരം കൂടുതലായിരുന്നു വിനേഷിന്. എന്നാൽ രാത്രി മുഴുവൻ നടത്തിയ പരിശ്രമങ്ങൾക്ക് ശേഷവും അനുവദനീയമായ ഭാരത്തിന് കീഴിലെത്താൻ വിനേഷിനായില്ല. ഭക്ഷണവും ദ്രാവകങ്ങളും ഒഴിവാക്കിയും രാത്രി മുഴുവൻ ഉറങ്ങാതെ വിയർത്തും കടുത്ത നിർജ്ജലീകരണം മൂലം ഫോഗട്ടിനെ ഗെയിംസ് വില്ലേജിലെ പോളിക്ലിനിക്കിലേക്ക് കൊണ്ടുപോകേണ്ടിയും വന്നു. അമിത ഭാരം കുറയ്ക്കാൻ മുടി മുറിക്കാൻ പോലും വിനേഷ് ഫോഗട്ട് ശ്രമിച്ചു. എന്നിട്ടും ശ്രമങ്ങളൊക്കെയും വിഫലമായി. സാധാരണയായി വിനേഷ് മത്സരിക്കുന്നത് അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു. എന്നാൽ ഇത്തവണ അൻപത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് ചുവട് മാറ്റി. അതേസമയം വലിയ പ്രതിഷേധമാണ് വിനേഷിനെ അയോഗ്യയാക്കിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും ഉയർന്നത്. വിനേഷിനായി കേന്ദ്ര സർക്കാർ അപ്പീൽ പോകാത്തതിനെതിരെയും കായിക പ്രേമികൾ വിമർശിക്കുന്നുണ്ട്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി ഒളിമ്പിക്സ് മെഡൽ ജേതാവ് വിജേന്ദർ സിംഗും രംഗത്ത് വന്നു. ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന്റെ പ്രകടനം മികച്ചതായിരുന്നുവെന്നും എന്നാൽ അത് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടായിരുന്നുവെന്നും വിജേന്ദർ സിംഗ് പറയുന്നു. ഇത് ഇന്ത്യൻ ഗുസ്തി താരങ്ങൾക്കെതിരായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത്ലറ്റുകൾക്ക് ഒരു രാത്രി കൊണ്ട് തന്നെ അഞ്ചു മുതൽ ആറ് വരെ കിലോഗ്രാം തൂക്കം കുറയ്ക്കാനാകുമെന്നും അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ നൂറ് ഗ്രാം കുറയ്ക്കുക എന്നത് പ്രശ്നമുള്ള കാര്യമല്ല.
നൂറ് ഗ്രാം കുറയ്ക്കാൻ വിനേഷിന് അവസരം നൽകേണ്ടതായിരുന്നുവെന്നും വിജേന്ദർ സിംഗ് പറയുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും നടപടി വേണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. മോദി സർക്കാരിനെ വിമർശിച്ച് കോൺഗ്രസും രംഗത്ത് വന്നു. അതേസമയം വിനേഷ് ഫോഗട്ട് ജയിച്ചപ്പോൾ അഭിനന്ദിക്കാൻ തയ്യാറാകാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ വിനേഷ് അയോഗ്യത നേരിട്ടപ്പോൾ മാത്രം പ്രതികരണം നടത്തുന്നതും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ചലച്ചിത്ര താരങ്ങളായ പ്രീതി സിന്റയും ആലിയ ഭട്ടും വിനേഷിന് പിന്തുണയുമായി എത്തിയിരുന്നു. മലയാള സിനിമാ ലോകത്തു നിന്നും മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ളവരും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. നേരത്തെ ചലച്ചിത്ര താരം സാമന്തയും പാർവതിയുമൊക്കെ രംഗത്ത് വന്നിരുന്നു. അയോഗ്യയായ സ്ഥിതിക്ക് ഈ ഇനത്തിൽ അവസാന സ്ഥാനക്കാരിയായിട്ടായിരിക്കും വിനേഷിന്റെ പേര് ഇനി ഉണ്ടാവുക എന്നാണ് ഇന്റർനാഷണൽ ഒളിമ്പിക്സ് അസോസിയേഷൻ അറിയിച്ചിട്ടുള്ളത്.